മുത്തുമാന്റെ തല കാണുന്നുണ്ടോ? ഇത് മുഴുവൻ എടുത്തോ ഈ ചട്ടിക്കൊക്കെ. അയക്ക് നോക്കേ, എങ്ങനെയാണ് കിട്ടണ നോക്കെ. ഫോണിന്റെ ഉള്ളിലേക്കൊക്കെ ഇജ്ജ് ഫോണിന്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കിനാ.
ഞാൻ കണ്ടിട്ടുണ്ട്.
മുത്തുമാനം കണ്ടുണ്ടോ?
ഇങ്ങോട്ട് നോക്കേ.
പൂവടനെ കാണുന്നുണ്ടോ? പൂവട എടുക്കണ കാണുന്നുണ്ടോ?
ആ, എന്താ ഇവിടെ കാട്ടുന്നത്? മുപ്പിരാണ്ടല്ലേ?
പിരാന്തണ്ടേ, എനിക്ക് ഫോണും കളിച്ചാൽ കിട്ടായിട്ടല്ലേ അല്ലേ? അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ മാണിക്കക്കല്ലുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമുക്ക് വീഡിയോ പിടിച്ചത് നമ്മളൊരു കുഞ്ഞു കുട്ടിയാണ് കേട്ടോ, ഇളച്ചന്റെ കുട്ടിയാണ്. അപ്പോൾ മക്കളെ, ഞാൻ ചെറുപയർ ഇങ്ങനെ പിന്നെ കുക്കർക്ക് ഇട്ടപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോ ഗ്യാസിന്റെ അവിടുന്ന്. അപ്പോൾ ഞാൻ അവിടുന്ന് പെട്ടെന്ന് ഓടിച്ചെന്ന് നോക്കിയാൽ ശൂപനങ്ങാണ്ട് ഇതിലിങ്ങനെ കാറ്റ് പോവുകയാണ് കേട്ടോ. ഭയങ്കര കാറ്റിന്റെ അടുത്തേക്കാണ് വന്നു. തീ കത്തിങ്ങോണ്ടിരിക്കുന്ന ടൈമിലാണ് കേട്ടോ. അതിൽ ഞാൻ വേഗം കുറ്റീന്റെ അവിടെ ഓഫാക്കി. എന്നിട്ട് ഞാൻ ഇൻസുലേഷനൊക്കെ ചുറ്റിയിട്ട് വീണ്ടും കത്തിച്ചതിൽ ഫുള്ളായിട്ട് വയറുമ്പോൾ കൂടെ ആകെ തീ വന്നിട്ടോ, ആകെ ലീക്ക് കേട്ടോ അവിടെ ഗ്യാസിന്. അല്ലെ പെട്ടെന്ന് അടുപ്പത്ത് തീ മുട്ടിങ്ങാണ്ട് ചട്ടീനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ. ഹൈ സ്പീഡിലാണല്ലോ എന്നൊക്കെ കരുതി സമാധാനത്തിൽ നിൽക്കേനി. അപ്പോൾ പെട്ടെന്നൊരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ സുഗീന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടേനി ഒരു പിന്നെ ആൾ. അപ്പോൾ സുഗീൻ ഉണ്ടാക്കുന്നത് ചെറുപയർ സാധാ നമ്മൾ പിന്നെ ചെറുപയറിനൊപ്പം കുറച്ച് മേലെ വെള്ളം വെച്ച് വേവിച്ചെടുത്തിട്ട് പിന്നെ എന്താ ചൂടാറിന് ശേഷം നമ്മളതിൽ മിക്സ് ആക്കണുണ്ട് ശർക്കര ഇട്ടുകാണ്ട്. അപ്പോൾ അതിന് മുമ്പ് അതിന്റെ മാവ് ഉണ്ടാക്കണം കാണിച്ചു തരാം. ഞാനൊരു ചെറിയ ഇപ്പോൾ ഒരു ഗ്ലാസ്സിനാണെങ്കിൽ ഒരു 2 ഗ്ലാസ് മൈദ എടുക്കുകയാണെങ്കിൽ ഒരു 3/4 ഗ്ലാസ് അരിപ്പൊടി കേട്ടോ, ആ ഒരു കണക്കിലെടുത്താൽ മതി. അരിപ്പൊടി എടുത്തിട്ട് അതിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നിങ്ങൾക്ക് എങ്ങനെയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ ഒരു 3-4 സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ അതിക്ക് ബേക്കിംഗ് സോഡ കേട്ടോ, ബേക്കിംഗ് സോഡ അപ്പ സോഡ എന്നൊക്കെ പറയില്ലേ, അതൊരു 1/4 സ്പൂണുള്ളൂ ഇട്ടിടുന്നത്. എന്നിട്ട് നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടുണ്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കൈ വെച്ച് കുറേ സമയം അടിച്ചെടുക്കണ്ടേ, അപ്പോൾ അതിന് പകരം മിക്സിയിലിട്ട് അടിച്ചാൽ അപ്പൾക്കപ്പളേ നമുക്ക് പഴംപൊരി ആണെങ്കിലും അതേപോലെ സുഗീനാണെങ്കിലൊക്കെ ചുട്ടെടുക്കാൻ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കൈയൊക്കെ വെച്ചാൽ കട്ട കട്ട ഉണ്ടാവില്ല, കുറേ സമയം ഇങ്ങനെ അടിച്ചും കൊടുക്കണം. അപ്പം അങ്ങനെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇനിയിപ്പോൾ പഴംപൊരിയൊക്കെ നമുക്ക് മാവ് കൂട്ടിയേക്കാതെ ഇപ്പോൾ ചുടണം തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരിയും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ചെറുപയർക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്തുങ്ങാണ്ട് ഒരു കവറിൽ വെച്ചിങ്ങാണ്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു അവലിൻ്റെ കവറ് ഒഴിവായതുണ്ട്, അത് വെച്ചിട്ട് ഈ കല്ല് വെച്ചിട്ട് ഇങ്ങനെ കുത്തിയാൽ നമ്മൾ ശർക്കരേൻ്റെ അടിയിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അത് നമ്മളെ ചെറുപയറിലിട്ടിട്ട് നന്നായിട്ടാണ് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ ഇതേപോലെ പൊടിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ചെറുപയർ ഞാൻ കുറച്ച് പാത്രത്തേക്ക് മാറ്റിക്കാണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇതാ അതൊക്കെ നമ്മളെ ശർക്കര ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി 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 എടുത്തുകൊണ്ട് ഓരോ പിന്നെ ഉരുളാക്കി എടുത്തിട്ട് നമ്മളെ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ പിന്നെ ഇതാക്കി. അഥവാ അതിങ്ങനെ ലൂസാവുകയാണ് തോന്നുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അതാണ് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഉരുട്ടാൻ പറ്റിയ പാകമാണ്, ഇതിലേക്കൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ചെറുപയറിൽ വെള്ളേറിയോ വേവേറെയൊക്കെ ചെയ്യുകയാണെങ്കിൽ റിസ്കിൻ്റെ പൊടിയോ അതേപോലെ ബ്രെഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചൊന്നിട്ടിട്ട് ഒന്നിങ്ങോട്ട് ടൈറ്റാക്കി എടുത്താൽ മതി. ചെറുപയർ അപ്പോൾ ഉരുണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഫസ്റ്റൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കിതിൻ്റെ ഇതൊന്നും അറിയാത്തപ്പോൾ ചെറുപയറിൽ വെള്ളം കൂടി, വെള്ളത്തിലിട്ടേക്കണ ചെറുപയറിൽ പ്രത്യേകിച്ച് വെള്ളം കൂടി കേട്ടോ. എന്താ വെച്ചാൽ പൊതിർന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, പിന്നെ നമ്മൾ വെള്ളമൊക്കെ പാർന്നതാക്കുമ്പോൾ വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ടൈറ്റാക്കാൻ വേണ്ടി കണ്ട് റിസ്ക് പൊടി ഇട്ടുങ്ങാണ്ട് ഒന്ന് മിക്സാക്കി ടൈറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ ഓരോ ഉരുളി ഞാൻ നമ്മളെ മാവൊക്കെ ഇട്ടിട്ട് കയ്യിൽ വെച്ചിട്ടാണ് ഇടുന്നത്. കൈ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇടല്ല, അപ്പോൾ കൈയും കൂടി ആകും. പിന്നെ നമ്മളെ കയ്യിൻ്റെ അടയാളം വിരൽ ഒക്കെ നമ്മളെ സുഖീനമ്മ വരാതെക്കാൻ വേണ്ടി ഉരുണ്ട് നിൽക്കാൻ വേണ്ടിയാണ് കയ്യിലോട്ടിടുന്നത്. ചിലപ്പോൾ നമ്മളിടുമ്പോൾ മാവ് ലൂസാണെങ്കിൽ നമ്മളെ ഇതിന് കയ്യും കാലൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതാ എണ്ണ ഇതിൽ നിന്നിട്ടത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് നമ്മളെ സുഖീനെ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടുത്ത ഉരുളകളും ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമ്മളെ ഇതിട്ടോ നല്ല പിന്നെ ലൂസിലെ മാവാകരുത് കേട്ടോ. ഇതേപോലെ എന്താ കയ്യിൽ വന്ന് ചാടാത്ത സൈസ് മാവായാലാണ് നല്ല റെഡിക്ക് കിട്ടുക കേട്ടോ. ലൂസിലെ മാവാണെങ്കിൽ നമ്മളെ പിന്നെ സുഖീനിങ്ങനെ കോടിയും കൊണ്ടൊക്കെ കേട്ടോ ഉരുണ്ട് നിൽക്കില്ല. എൻ്റെ അതേറും ദിവസം നമ്മൾ ടൈറ്റാക്കി ഉണ്ടാക്കിയാലും ഒരു തുള്ളി വെള്ളം ഏറിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവലുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യപ്പം ചുടൽ കഴിഞ്ഞേക്കാണ് കേട്ടോ സുഖിയും ചുടുന്നത്. അപ്പോൾ നമ്മൾ എണ്ണക്കോരിന്ന് 3 നെയ്യപ്പം കൂടി മാറ്റിയേക്കാണ്ടേനി. പിന്നെ ഇന്ന് അതൊന്നും കാണിച്ചിട്ടില്ല. സുഖിയും കാണിക്കുമോ ചോദിച്ചപ്പോൾ അത് പിന്നെ ചിലവർ നെയ്യപ്പം കാണിക്കോ കലത്തപ്പം കാണിക്കോ പൊരിച്ച പത്തിരി കാണിക്കോ. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണ് അത് ചോദിക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാത്തവർക്ക് നമുക്ക് ഡെയിലി ഉണ്ടാക്കുമ്പോൾ കാണുന്നവരുണ്ട്. സെപ്പറേറ്റ് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംരംഭക ചാനലിൽ നമ്മളിതൊക്കെ സെപ്പറേറ്റ് ഇട്ടിരിക്കണം. ഇപ്പോൾ കുറച്ചായിട്ട് അതിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഞാനതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും വീഡിയോ സെപ്പറേറ്റ് കിട്ടും, അധികം തിരയൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ നമ്മൾ സുഖീന് മൊത്തത്തിൽ ചുട്ടെടുത്തേക്കണതാ ഈ പരുവത്തിൽ നല്ല ഉരുണ്ടിട്ട് കയ്യും കാലൊന്നും വല്ലാതെ ഇല്ലാത്ത സുഖീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതൊക്കെ കൊടുത്തയച്ചതിന് ശേഷം നമ്മളെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം എന്താ കുറച്ച് പൂവട വേണം പറഞ്ഞ് അതിൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞൊന്ന് വേവിച്ചെടുക്കണ വീഡിയോസാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പിന്നെ ഞാനും കാക്കും പെട്ടെന്ന് ഉണ്ടാക്കിട്ടോ. പെട്ടെന്ന് ഒരു ഉച്ചക്കാണ് കേട്ടോ നമ്മൾ ഓർഡർ പറയുന്നത്. അപ്പോൾ പിന്നെ ഉച്ചയാകാൻ സമയത്ത് അപ്പോൾ പിന്നെ വേഗം ഉണ്ടാക്കി. പിന്നെ അപ്പോൾ ഞാനത് ആവിയിൽ വെക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ ഫസ്റ്റ് നിങ്ങൾ സൗണ്ട് കേട്ടില്ല, നമ്മളെ ഇളച്ചൻ്റെ കുട്ടിയാണ്, 4 വയസ്സായ കുട്ടിയാണ് കേട്ടോ. ഓനോടാണ് വീഡിയോ എടുത്തുതരാൻ പറയുന്നത്. സ്റ്റൂളുമൊക്കെ കയറ്റി നിർത്തിയിട്ട് കേട്ടോ ഒന്ന് വീഡിയോ എടുത്തോണ്ട് മുത്തമ്മാക്ക് ഇറങ്ങാണ്ട് അങ്ങനെ വീഡിയോ എടുപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ പൂവടയൊക്കെ സെറ്റായി. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം കൂടി ചുടാനുണ്ടായിന് കേട്ടോ ആ കൂട്ടത്തിൽ. അപ്പോൾ ഇതിലെ ഉണ്ണിയപ്പം ഞാൻ ചുട്ടെടുത്തു. പിന്നെ നമ്മളെ ഗ്യാസ് അങ്ങനെ രാവിലെ അങ്ങനെ ആയപ്പോൾ പിന്നെ പുതിയ അതിൻ്റെ സാധനമൊക്കെ മാറ്റി കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അപ്പം തന്നെ പിന്നെ രാവിലെ നേരം വെളുത്തപ്പോൾ കടയിൽ കൊണ്ടുപോയിങ്ങാണ്ട് എന്താ ഗ്യാസിൻ്റെ വയറും അതിൻ്റെ റെഗുലേറ്ററൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉഷാറായി അൽഹംദുലില്ലാ. പെട്ടെന്നാണ് പേടിച്ച് പോയിട്ടോ ഒന്നായിട്ട് തീ കത്തിയപ്പോൾ. പിന്നെ ഹൈ സ്പീഡും പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം പിന്നെ ഇതിലാണല്ലോ തീയിടുക. അപ്പം അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് എങ്ങനെയാണ് ഓർഡർ കിട്ടുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ, ഓർഡർ തരുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഓർഡറൊക്കെ നമ്മൾ ഒരു പിന്നെ പെട്ടെന്നൊന്നും കിട്ടൂല കേട്ടോ. നമുക്ക് സാവധാനം ക്ഷമ വേണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് 7 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് അറിഞ്ഞ് നമ്മളെ സാധനം കുഴപ്പമില്ലാന്ന് അറിയുമ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കിട്ടണ ഓർഡറാണ്. പിന്നെ നമ്മൾ കാണുന്നോലോടൊക്കെ നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിരിക്കണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയണം. അതേപോലെ കടകളിൽ പോയി ചോദിക്കണം, അങ്ങനെ അറിയണോലോടൊക്കെ പറയണം. അങ്ങനെയാണ് കേട്ടോ ഓർഡർ കിട്ടണത്. അല്ലാതെ നമുക്ക് ആരും ഓർഡർ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരില്ല, നമ്മൾ ചോദിക്കുക തന്നെ വേണം കേട്ടോ ഓർഡർ. എന്നിട്ട് പിന്നെ കുറേ പഴങ്ങുമ്പോൾ ഓർഡറൊക്കെ താനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് എങ്ങനെയാണിത് കിട്ടണത്. അപ്പം അങ്ങനെയാണ് നമ്മൾക്ക് ഫസ്റ്റ് നമ്മൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം കേട്ടോ, എന്തൊരു കാര്യമാണെങ്കിലും. പിന്നെ പിന്നെ അത് അങ്ങനെയുണ്ട് ശരിയായി വരികക്കാരം. അപ്പോൾ ഞാൻ നമ്മൾ പിന്നെ ബീഫ് വാങ്ങിയിട്ടുണ്ടേനും. അപ്പോൾ അതിക്ക് ആദ്യം പപ്പടം പൊരിച്ചെടുത്താണ്. ബീഫൊക്കെ വെന്തിക്കണം കേട്ടോ, കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കണം. ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറ് കഴിക്കണത്. അപ്പോൾ നമ്മൾ പിന്നെ ബീഫ് വേവിച്ചു കറി വെച്ച് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ പപ്പടമൊക്കെ പൊരിക്കണമെന്ന് കരുതി നിന്നപ്പോഴാണ് പെട്ടെന്ന് ഓർഡർ ഇട്ടത്. അപ്പോൾ പിന്നെ അതിന് നിന്നിട്ടോ. അപ്പോൾ ബീഫ് എന്താ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇങ്ങോട്ട് വരട്ടിയെടുക്കണുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാൻ മാത്രം കേട്ടോ. അല്ലാത്തടത്തൊക്കെ പിന്നെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിലെ ദിവസത്തെ വീഡിയോസാണ് ഇട്ടത്, വെള്ളിയാഴ്ചത്തെ വീഡിയോസാണ്. വരാൻ വൈകിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അതാ മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മോര് കാച്ചാന്നൊക്കെ പറയില്ലേ, ആ മോര് കറിയാണ് കേട്ടോ. കുമ്പളങ്ങ ഇട്ടിട്ട് പൊടിയൊക്കെ കലക്കി ഒഴിക്കൂല തേങ്ങയൊക്കെ, ആ മോര് കറിയാണ് നമ്മൾ ഉണ്ടാക്കിക്കണത്. കുമ്പളങ്ങ മോര് കറിയും പിന്നെ ബീഫ് വരട്ടും പപ്പടം പൊരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചോറ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ചോറ് പിന്നെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുറച്ച് നാരങ്ങച്ചാർ ഇടാനുണ്ടേന് കേട്ടോ. നാരങ്ങച്ചാറും മീനച്ചാറും ഓർഡറിന് മീനച്ചാറ് ഓൾറെഡി ഞാൻ ഇട്ട് വെച്ചത് തലേദിവസം ഇട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ നാരങ്ങച്ചാറ് അച്ചാറിടുമ്പോൾ പഴുത്ത നാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പച്ചാകുമ്പോൾ കുറച്ച് കയ്പ്പ് രസം വരും കേട്ടോ. ഇതിലിടയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഞാൻ അച്ചാറിട്ട് റെഡിയാക്കി വെച്ച് പിന്നെ കുപ്പിയിലൊക്കെ ആക്കിട്ടോ. ചൂട് പോയതിന് ശേഷം കുപ്പിയിലാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടേന് നാരങ്ങച്ചാറ് 2-3 ദിവസം കഴിഞ്ഞാലുള്ളൂ സെറ്റായി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടേന് കേട്ടോ. അപ്പം അങ്ങനെ അച്ചാറൊക്കെ കുപ്പിയിലാക്കി വെച്ചിക്കണ്. ഇത് തലേ ദിവസം ഇട്ട മീനച്ചാറ് 2 കുപ്പി ഇതിലുണ്ട് കേട്ടോ. പിന്നെ 2 കുപ്പി നാരങ്ങച്ചാറുമാണ് നമ്മൾ പിന്നെ കൊടുക്കണത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.